അങ്ങനെ മുസ്ലിമായ ഒരാളെ കാണുമ്പോൾ വർഗീയവാദി എന്ന് കാരണരഹിതമായി വിളിക്കാൻ ഒരാൾ തുനിഞ്ഞാൽ,
നിങ്ങളെല്ലാം ഉള്ളിലുള്ള വർഗീയതയെ പറ്റി ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല ഞാൻ
നിങ്ങളെല്ലാം ഉള്ളിലുള്ള വർഗീയതയെപ്പറ്റി ഞാനിപ്പോൾ ഇവിടെ എന്തിനാണ് വിശദീകരിക്കുന്നത്? ഓരോരാളെയും ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരെങ്കിലും ചർച്ച ചെയ്യാറുണ്ടോ?
അങ്ങനെ വിശദീകരിച്ച് പാരമ്പര്യം പാർട്ടിക്ക് ഉണ്ടായിരുന്നു.
വർഗീയമായ നിലപാടുകളോ വർഗീയമായ സമീപനങ്ങളോ വർഗീയമായ പദപ്രയോഗങ്ങളോ യഥാർത്ഥത്തിൽ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
യെസ്,
ഇത്രയും പറഞ്ഞാൽ തന്നെ വ്യക്തത അല്ലാതെ പിന്നെ വീണ്ടും വീണ്ടും ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ സുഹൃത്തെ?
ശരി മാഷെ, ഇതിനകത്ത് CPIയുടെയും CPIM-ന്റെയും വിശകലനങ്ങൾക്കകത്ത് വ്യത്യാസം കാണുന്നുണ്ടല്ലോ.
ആ,
വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ കർക്കശമായ സമീപനം CPI സംസ്ഥാന സെക്രട്ടറി സ്വീകരിക്കുന്നു, പേര് പറഞ്ഞുകൊണ്ട് തന്നെ.
അത് രണ്ടും രണ്ട് പാർട്ടിയല്ലേ, രണ്ടും പിന്നെ വ്യത്യാസം ഉണ്ടാവില്ലയോ?
രണ്ടും പക്ഷെ ഒരേ മുന്നണിയിലെ കക്ഷികളാണ്, ഒരേ നയത്തിന്റെ അടിസ്ഥാനത്തിൽ പോകുന്ന മുന്നണിയിലെ കക്ഷികളാണ്.
CPIയും CPIയും രണ്ട് രണ്ട് പാർട്ടിയാണ്. രണ്ട് പാർട്ടികൾക്ക് പാർട്ടിയുടേതായ നിലപാടുകളും സമീപനങ്ങളും ഉണ്ടാവും. അതിലെന്താ പിന്നെ സംശയമുള്ളത്?
അല്ല, ഒരേ പാർട്ടി
ഒരേ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണോ ഞങ്ങൾ? രണ്ട് പാർട്ടിയാണ്.
അല്ല അല്ല, പക്ഷെ നിങ്ങൾ രണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണെന്ന് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ, പക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ട് കക്ഷികളാണ്.
ഞങ്ങൾക്ക് യോജിപ്പുള്ള കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണ് മുമ്പോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതേ ഒറ്റ പാർട്ടിയല്ലേ ആകുക.
ആ നിലയ്ക്ക് നിങ്ങൾക്ക് ഒരേ നയ സമീപനം ഉണ്ടാവുമല്ലോ. അതിൽ തന്നെ ഒരു പാർട്ടി വെള്ളാപ്പള്ളിയെ തള്ളിക്കളയുന്നു, വെള്ളാപ്പള്ളിയുടെ പേര് പറഞ്ഞുകൊണ്ട്. മറ്റൊരു പാർട്ടിക്ക് വെള്ളാപ്പള്ളിയുടെ പേര് പറയാൻ ഇപ്പോഴും അമാന്തം. ഈ വ്യത്യാസം ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കില്ലേ?
ജനങ്ങൾക്ക് ഒരു ആശയക്കുഴപ്പമില്ല. നിങ്ങൾക്കുള്ള ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള നിങ്ങളുടെ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൻ്റെ അകത്ത് വന്നു ചേരുന്നത്. അല്ലാണ്ട് വേറെ ഞങ്ങൾക്ക് ജനങ്ങൾക്കോ ഞങ്ങൾക്കോ വേറെ സംശയങ്ങളൊന്നുമില്ല.